അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തത് ഇറാൻ ഇസ്രായേൽ സംഘർഷമായിരുന്നു. നമ്മൾ പറഞ്ഞു, ഇറാൻ മുന്നൂറോളം ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് അയക്കുകയും ഇസ്രായേൽ തിരിച്ചടിക്കും എന്ന് കുറേ വീരവാദം മുഴക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് ഇസ്ഫഹാനിൽ അവർ പേരിനു വേണ്ടി അല്ലെങ്കിൽ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി ചെറിയൊരു ആക്രമണം നടത്തി, അതിനുശേഷം ഇനി ആക്രമണമില്ല എന്ന് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കുന്നത് അത് അതോടുകൂടി അവസാനിച്ചു, മേഖലയിൽ ആർക്കും യുദ്ധം ആവശ്യമില്ല എന്നുള്ളതാണ്. Is Iran Iran അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി ലോകത്തോട് വിളിച്ച് പറയുകയും ചെയ്തു. ഇനി നമുക്ക് ഗസയിലേക്ക് വരാം. എന്താണ് ഗസയിൽ നടക്കുന്നത്? ഇരുന്നൂറ് ദിവസത്തെ വംശഹത്യക്ക് ശേഷം, ഇരുന്നൂറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ എന്ത് നേടി എന്നതാണ് ചോദ്യം. നമുക്കറിയാം, യുദ്ധം തുടങ്ങുന്ന ആദ്യ നാൾ മുതൽ ഇസ്രായേൽ മൂന്ന് ലക്ഷ്യങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ലക്ഷ്യം എന്നുള്ളത് ഹമാസിനെ ഇല്ലാതാക്കുക, ഗസയിൽ നിന്ന് ഇനി നമുക്കൊരിക്കലും ഒരു ഭീഷണി നേരിടാത്ത അവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്നും ഗസയിൽ ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെടുന്നു. ഇസ്രായേൽ അവകാശപ്പെടുന്നത് നോർത്ത് ഗസയിലും സെൻട്രൽ ഗസയിലും ഹമാസിനെ തീർത്തു, ഇനി സൗത്ത് ഗസയിലുള്ള അഥവാ റഫയിലുള്ള പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി താമസിക്കുന്ന റഫയിൽ മാത്രമാണ് ഹമാസ് അവശേഷിക്കുന്നത്, ഇനി അവിടെയും കൂടി ആക്രമിച്ച് അവരെ കീഴ്പ്പെടുത്തണം എന്നുള്ളതാണ്. എന്നാൽ നോർത്ത് ഗസയിൽ നിന്നും സെൻട്രൽ ഗസയിൽ നിന്നും ഹമാസ് ഇന്നും റോക്കറ്റുകൾ അയക്കുന്നു ഇസ്രായേലിലേക്ക്. ഹമാസ് ഇന്നും വീഡിയോ സന്ദേശങ്ങൾ വിടുന്നു. കൃത്യമായി അവരോട് പറയുന്നു, നിങ്ങൾ പറയുന്നത് ശുദ്ധ നുണയാണ് എന്നുള്ളത്. മാത്രമല്ല അവർ പറയുന്നു, റഫയിൽ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു നിങ്ങളെ നേരിടാൻ വേണ്ടി. ഇനി മൂന്നാമത്തെ ഒരു ലക്ഷ്യം എന്നുള്ളത് അവർ പറയുന്നത് ബന്ദികളെ ഞങ്ങൾ തിരികെ കൊണ്ടുവരും, ബന്ദികളെ നമ്മൾ മിലിറ്ററി ഓപ്പറേഷനിലൂടെ മോചിപ്പിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഒരു ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ഗസയിൽ ലോകത്തെ മിലിറ്ററി പവറിൻ്റെ അടിസ്ഥാനത്തിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഇസ്രായേലിന് ഇന്ന് വരെ ഒരൊറ്റ ബന്ദിയെ മാത്രമാണ് മോചിപ്പിക്കാൻ സാധിച്ചത്. ആ ഒരു ബന്ദിയെ മോചിപ്പിക്കാൻ അവർക്ക് നാല് ബന്ദികളെ അവിടെ കൊലക്കൊടുക്കേണ്ടി വരികയും ചെയ്തു. നൂറോളം ബന്ദികൾ ഇന്നും ഹമാസിൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് ചീഫ് രാജിവെക്കുന്നു ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്. ബന്ദികളുടെ കുടുംബങ്ങൾ എന്നും ദിവസേന അവിടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. നെതൻ നെതന്യാഹുവിൻ്റെ വീട് വളയുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ ആഴ്ച ഹമാസ് ഒരു ബന്ദിയുടെ വീഡിയോ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ആ വീഡിയോയിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല. ഇത് പ്രതിഷേധങ്ങളുടെ ഒരു തീവ്രത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളൊന്നും തന്നെ നേടാൻ കഴിയാത്ത ഇസ്രായേൽ, സ്വന്തം രാജ്യത്തെ അസ്ഥിരത നേടുന്ന ഇസ്രായേൽ, അവർ ഇതിനെ മറികടക്കാൻ വേണ്ടി ആകപ്പാട് അവർ നേടിയെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്നുള്ളത് സ്ത്രീകളെയും കുട്ടികളെയും, നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുക എന്നത് മാത്രമാണ്. ഇപ്പോൾ മുപ്പത്തയ്യായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു ഈ സമയം കൊണ്ട്. എത്രയോ ആളുകൾ കാണാതായിട്ടുണ്ട്, എത്രയോ ആളുകൾക്ക് പരിക്കുണ്ട്. കഴിഞ്ഞ ആഴ്ച അവർ നരനായാട്ട് നടത്തിയിരുന്ന ആശുപത്രികളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അവർ പിൻവാങ്ങിയതിന് ശേഷം അവിടെ നടത്തിയ പരിശോധനയിൽ നിന്ന് കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മുന്നൂറോളം മൃതദേഹങ്ങളാണ് ഒരു കൂട്ടക്കുഴിമാടത്തിലുള്ളത്. ആ മൃതദേഹങ്ങളിൽ കുട്ടികളുടെ മൃതദേഹങ്ങളുണ്ട്, കാലുകൾ മുറിക്കപ്പെട്ട അവസ്ഥയിൽ, പ്രായമായവരുടെ മൃതദേഹങ്ങളുണ്ട്, കൈകൾ പുറകിലേക്ക് കെട്ടിയ അവസ്ഥയിൽ. അപ്പോൾ ഒന്നും നേടാനാവാത്ത ആളുകൾ നിരാശയുടെ പുറത്ത് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. വല്ലാത്തൊരു ചെറുത്തുനിൽപ്പാണ് ഫലസ്തീനികളുടെ. ഇസ്രായേലിന് ഒരിക്കലും ഫലസ്തീനികളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഇസ്രായേലിൻ്റെ ഭാഷ്യം എന്നുള്ളത് ഞങ്ങൾക്ക് പരമാവധി കൊല്ലുക എന്നുള്ളതാണ്. എന്നാൽ ഫലസ്തീനികളുടെ ഭാഷ്യം കൊല്ലപ്പെടുക എന്നത് ഷഹാദത്താണ്. അതാണ് അന്തിമ വിജയം. അവരുടെ മണ്ണിന് വേണ്ടി, അവരുടെ ഭൂമിക്ക് വേണ്ടി അവർ ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ താണു വീണ് അപേക്ഷിക്കുന്നില്ല. അവർക്ക് അവർ ഷഹാദത്ത് ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഒരു ജനതയെ എങ്ങനെയാണ് ഇസ്രായേലിന് തോൽപ്പിക്കാൻ സാധിക്കുക? യജൂജ് മജൂജിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യനാളിനോട് അടുപ്പിച്ച് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്ത് പുറത്തേക്ക് വരുന്ന ഈ ഒരു വർഗം, ഈ ഒരു വിഭാഗം ജീവികൾ, മനുഷ്യർ എന്ന് നമുക്കറിയില്ല. കണ്ണിൽ കാണുന്ന എല്ലാത്തിനെയും കൊന്നതിന് ശേഷം, ഒന്നും ബാക്കിയാവാത്ത അവസ്ഥയിലെത്തിയതിന് ശേഷം അവർ തമ്മിൽ പറയും, ഖതൽനാ മൻ ഫിൽ അർദ് ഫല്ലഖ്തുൽ മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള എല്ലാത്തിനെയും നമ്മൾ കൊന്നു കഴിഞ്ഞു, ഇനി നമുക്ക് ആകാശത്തിലുള്ളവരെയും കൊന്നുകളയാം. ഇതും പറഞ്ഞുകൊണ്ട് അവർ കയ്യിലുള്ള അമ്പുകൾ, അവരെത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സങ്കല്പിക്കാൻ പോലും പറ്റാത്തത്ര എണ്ണമാണ്. അവർ കയ്യിലുള്ള അമ്പുകൾ ആകാശത്തേക്ക് എറിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ആ അമ്പുകൾ തിരികെ അവർക്ക് നേർക്ക് തന്നെ പായിച്ചുകൊണ്ട് അവരെ കൊന്നുകളയാൻ സാധിക്കും. വലാകിൻ യമുദ്ദുഹും ഫി തുഗ്യാനിഹിം യഅമഹൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അഹങ്കാരത്തെ കുറച്ച് സമയത്തേക്ക് വർദ്ധിപ്പിക്കുകയാണ്. തിരികെ അവരുടെ കൈകളിലേക്ക് ആ അമ്പുകൾ വീഴുമ്പോൾ ആ അമ്പുകളുടെ അറ്റത്ത് ചോരപ്പാടുകൾ കാണാൻ സാധിക്കും. ആകാശത്തിലുള്ളവരെയും ഞങ്ങൾ കൊന്നു എന്ന സന്തോഷത്തോടു കൂടി ആർത്ത് ഉല്ലസിക്കുന്ന അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെമ്മരിയാടിൻ്റെ മൂക്കിൽ കാണുന്ന മൂക്കിൽ കാണുന്ന ഒരു പരാനഭോജി, ഒരു പാരസൈറ്റിനെ അയച്ചുകൊണ്ട് ഈ മൊത്തം വർഗത്തെയും ഒന്നടങ്കം ഒരേ സമയം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുപ്പത്തയ്യായിരത്തോളം ആളുകളെ കൊന്നു തീർത്ത്, സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു തീർത്ത് ബോംബിടാൻ ഒരു സ്ഥലം പോലും ബാക്കി വെക്കാത്ത രീതിയിൽ ഒരു നാടിനെ മുഴുവൻ നശിപ്പിച്ച്, എന്തിന് മൃതദേഹങ്ങളിൽ നിന്ന് അവയവങ്ങൾ കടത്തി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്നവരെ പോയിന്റ് ബ്ലാങ്കിൽ നൂറുകണക്കിന് പേരെ പോയിന്റ് ബ്ലാങ്കിൽ കൊന്നു തീർത്ത ഇസ്രായേലി പട്ടാളം ഇന്ന് പറയുകയാണ്, പതിനഞ്ച് ലക്ഷം പേര് താമസിക്കുന്ന, അഭയാർത്ഥികളായി താമസിക്കുന്ന, ടെൻറ്റുകളിൽ താമസിക്കുന്ന റഫയിൽ ഞങ്ങൾ ആക്രമണം നടത്തും, ഞങ്ങൾ അവിടെ അവിടെയുള്ളവരെയും ഞങ്ങൾ ആക്രമിക്കും, ലോകത്തൊരു ശക്തിക്കും ഞങ്ങളെ തടയാൻ സാധിക്കില്ല എന്നവർ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേലിൻ്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. ബി ഇദ്നില്ലാഹി തആല ഖുദ്സ് മോചിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
فتعالى الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.